Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലും പ്രിൻ്റഡ് ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലും വെച്ചിട്ട് ഒരു അടിപൊളി കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഞാനൊരു 2 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡ് വരുന്നൊരു കളറാണ്. അതിന് മാച്ചിങ് ആയിട്ട് ഇതേപോലത്തെ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഓർഗൻസ ടൈപ്പാണ്, പക്ഷേ ഹക്കോബയുടെ ആ ഒരു ഇതും കൂടെ വരുന്നുണ്ട്. ഇത് മീറ്ററിന് 200 രൂപയാണ് വില വരുന്നത്. ഞാൻ 1 മീറ്റർ എടുത്തിട്ടുള്ളൂ. പിന്നെ ലൈനിങ് ക്ലോത്തും കൂടെ 2 മീറ്റർ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ടോപ്പ് സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എ ലൈൻ മോഡലിലും ചെയ്തെടുക്കാമേ. ആദ്യം ഷോൾഡറിൻ്റെ അളവ് ഞാനൊരു 7 ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 7 ഇഞ്ചസ് തന്നെയാണ് എടുക്കുന്നത്. ഇനി നമുക്കിതേപോലെ ഒരു എൽ ഷേപ്പിന് വരച്ചു കൊടുത്തിട്ട് ചെസ്റ്റിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഒരു 10.5 ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൈക്കുഴി നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഷേപ്പിൻ്റെ ഭാഗത്തെ ലെങ്ത് ഒരു 14 ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലിറ്റ് ഇട്ടിട്ട് ചെയ്യണോണ്ട് തന്നെ ആ ഒരു ഹിപ്പിൻ്റെ പോയിൻറ്റും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 20 ഇഞ്ചസാണ് ഇവിടുത്തെ നീളം എടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ ചേർത്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതേപോലെ ഒന്ന് ലൈനായിട്ട് വരച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി നമുക്ക് പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പം കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ അളവുകൾ മാറിപ്പോവും. ഇനി നമുക്ക് ഇതിൽ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മെയിൻ ക്ലോത്താണ് എടുത്തിട്ടിട്ടുള്ളത്. അപ്പോൾ ബാക്ക് നെക്കാണ് ആദ്യം മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ നീളം ഞാനൊരു 4.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. വീതി 3 ഇഞ്ചസാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ബാക്ക് നെക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു യു നെക്കും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ജോർജറ്റ് ആണെങ്കിൽ ഒട്ടും തന്നെ കയ്യിൽ നിൽക്കാത്തൊരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതേപോലെ രണ്ടായിട്ടൊന്ന് ഇട്ടിട്ട് സെൻറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാർക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയാൽ നെക്കിൻ്റെയൊക്കെ അളവുകളിൽ വ്യത്യാസം വരും. തുണി കട്ട് ചെയ്തിട്ട് ആ ഒരു സെൻറ്റർ പോയിൻ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിനും ഇതേപോലെ നീങ്ങിപ്പോകാതെ പിന്ന് വെച്ച് സെക്യൂർ ചെയ്തേക്കാണ്. അപ്പോൾ അത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊരു ടിപ്പ് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഞാനൊരു വി നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീതി നേരത്തെ എടുത്തതുപോലെ തന്നെ 3 ഇഞ്ചസ് കൊടുക്കുന്നുണ്ട്. നീളം ഒരു 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ വി നെക്ക് കുറച്ചൊന്ന് ഇറക്കിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ 6 ഇഞ്ച് വരെ കൊടുക്കുന്നുള്ളൂ. കാരണം ഇത് ഫ്രണ്ടിൽ കോളർ വരുന്ന ടൈപ്പല്ല, സാധാരണ ഒരു വി നെക്കാണ്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് നമ്മൾ കുറച്ചൊന്ന് ഇറക്കിയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തല കയറാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. 7 ഇഞ്ച് വരെ നമുക്ക് മാക്സിമം നീളം കൊടുക്കാം. അതിൽ കൂടുതൽ വേണ്ട, എങ്കിൽ കഴുത്ത് ഒരുപാട് ഇറങ്ങിപ്പോവും.
ഇനി ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ കോളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള തുണി ദാ ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് ഞാൻ ഈ ഒരു കട്ട് ചെയ്തെടുത്ത ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ അതിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ആ ഒരു നെക്കും അതുപോലെ തന്നെ ആ ഒരു ഷോൾഡറും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ, ഇവിടെ നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അളവുകളിൽ വ്യത്യാസമൊന്നും വരരുത്. അപ്പം ഞാനിവിടെ ആ ഒരു നെക്കും അതുപോലെ തന്നെ ഷോൾഡറും ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വി നെക്കിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഇതേപോലെ ഒരു 2.5 ഇഞ്ചസും കൂടെ താഴെ വരെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഫ്രണ്ടിൽ കോളർ കിട്ടുന്നത്. ഇത് നമ്മൾ പീറ്റർ പാൻ കോളറൊക്കെ ചെയ്യില്ലേ അതേപോലെ തന്നെയാണ്, വി നെക്കാണെന്നേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ചൊന്ന് സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു മോഡൽ ഞാൻ ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് നേരത്തെ ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ കോളർ ഇതേപോലെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോളറിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ഞാൻ ഇതേപോലെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് ചരിച്ച് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ താഴ്ഭാഗം നല്ല വി ഷേപ്പിനായിരിക്കും കിട്ടുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ മാർക്ക് ചെയ്തേക്കുന്ന അതേപോലെ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും രണ്ട് പീസായിട്ടായിരിക്കും ഫ്രണ്ടിൽ കോളർ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് സൈഡിൽ മാത്രമേ ഇതേപോലെ കോളർ വയ്ക്കുന്നുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് സൈഡിലും വയ്ക്കാം, പക്ഷേ ഫ്രണ്ട് സൈഡിൽ വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. കണ്ടോ, ഇതേപോലെ രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണിയിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആം ഹോളിൻ്റെ അളവിനനുസരിച്ചിട്ട് സ്ലീവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊന്തി നിൽക്കുന്ന ടൈപ്പ് പഫാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിൽ നിന്ന് ഞാനൊരു 3.75 ഇഞ്ച് ആദ്യം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് നമ്മുടെ സ്ലീവിന് എത്ര ലെങ്ത് വേണമെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 11.5 ഇഞ്ചസാണ് എടുക്കുന്നത്. ഒരു എൽബോ ടൈപ്പിൽ വരുന്ന പഫ് സ്ലീവാണ്. ഇനി ആ ഒരു 3.75 ഇഞ്ച് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തില്ലേ, അവിടെ ആയിട്ട് നമ്മുടെ ആം ഹോള് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മോഡൽ സ്ലീവ് ഡിസൈൻ ഞാൻ ഇതിന് മുന്നേ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു തുണിയിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ 3/4 സ്ലീവ് മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. എന്നിട്ട് താഴത്തെ ആ ഒരു പോയിന്റിൽ നിന്ന് മുകളിലേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടേക്ക് ഇതേപോലെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഈ ചരിച്ച് വരച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ലൈനിൻ്റെ പകുതി ഞാനിവിടെ 5 ഇഞ്ചസ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗത്തെ കൈവണ്ണം എത്രയാണോ വേണ്ടത് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനൊരു 7 ഇഞ്ചസാണ് താഴ്ഭാഗത്തെ കൈവണ്ണം എടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ സാധാരണ സ്ലീവൊക്കെ മാർക്ക് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ തന്നെ കൈക്കുഴി ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണയായിട്ട് 3/4 സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഒരു 3/4 സ്ലീവ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി നമ്മൾ ആദ്യം ആ ഒരു 3.75 ഇഞ്ച് വീതി മാർക്ക് ചെയ്യില്ലേ, ആ ഒരു ഭാഗത്തെ നീളവും 3.75 ഇഞ്ചായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. കണ്ടോ? എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റ് അളവിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 3.75 ഇഞ്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് 4 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. കാരണം അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ആ ഒരു മുകൾ ഭാഗത്ത് പഫ് കിട്ടുന്നത്. ഇനി ഇതാ ഇതേപോലെ ആ ഒരു 5 ഇഞ്ച് നമ്മൾ പകുതി ആദ്യമേ സ്ലീവിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗത്തായിരിക്കും നമുക്ക് പഫ് കിട്ടുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്നിട്ട് ഞാൻ അതേപോലെ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഈ ഒരളവ് വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്ത സ്ലീവും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ആ ഒരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെയാണ് പഫ് വരുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. ഇനി നമുക്ക് നെക്കിൽ കോളർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോളർ ആദ്യം ഞാൻ ഇതേപോലെ 2 പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി സെയിം കളറിൽ തന്നെ ആ ഒരു തുണി എടുത്തിട്ട് ഈ ഒരു കോളറിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു വി നെക്കിൻ്റെ ഭാഗം ഒന്നും ചെയ്യരുത്. അല്ലാതെ ഇതിൻ്റെ ആ രണ്ട് സൈഡും ആ ഒരു പുറത്തേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. വി നെക്ക് വരുന്ന ഭാഗം ഒന്നും ചെയ്യരുത്. അപ്പോൾ ക്യാൻവാസ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ രണ്ട് തുണിയും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഒന്ന് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അടുത്ത കോളറിൻ്റെ ഭാഗവും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ ആ ഒരു കോർണർ ഭാഗത്തൊക്കെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കണ്ടോ? അപ്പോൾ രണ്ട് തുണിയിലും ഇതേപോലെ ചെയ്തിട്ട് നല്ല വശം പുറമേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് തുണിയും അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഇനി ഈ കോളർ നമുക്ക് ഡയറക്റ്റായിട്ട് കുർത്തിയായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് ദാ ഇതേപോലെ കറക്റ്റ് ആ ഒരു കോളറിൻ്റെ നെക്ക് വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ജോർജറ്റിൻ്റെ മെറ്റീരിയലും കൂടെ ആയതുകൊണ്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുകയാണേ. കണ്ടോ? അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ തന്നെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാറിപ്പോകരുത്, നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ടാണ് ഈ ഒരു കോളർ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ വയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു വി നെക്ക് തന്നെ കോളറിൻ്റെ ഭാഗത്തും ഇതേപോലെ വെച്ച് കൊടുക്കണം കേട്ടോ, മാറിപ്പോകരുത്. കണ്ടോ? അപ്പോൾ കറക്റ്റായിട്ട് രണ്ട് സൈഡും എനിക്ക് ആ ഒരു വി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഇതേപോലെ കുറച്ചൊന്ന് ഓപ്പണിംഗ് ആയിട്ടായിരിക്കും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നെക്ക് ലൈൻ അതേപോലെ തന്നെ വി ഷേപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ പതിയെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ മറ്റേ ഭാഗവും കൂടെ കോളർ കറക്റ്റായിട്ട് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ആ ഒരു വി ഷേപ്പിൽ തന്നെ കിട്ടണം കേട്ടോ. കണ്ടോ, ദേ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെയായിട്ട് ലൈനിങ് ക്ലോത്തും കൂടെ വെച്ച് കൊടുക്കണം. തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതാ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു ലൈനിൽ കൂടെ തന്നെ നീങ്ങിപ്പോവാതെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ അടിയിലായിട്ട് ലൈനിങ് ക്ലോത്ത് ഇട്ടിട്ട് ഈ ഒരു കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പൈപ്പിങ് ചെയ്യും പോലെ ആ ഒരു നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നിയത് ഇതാണ്, പ്രത്യേകിച്ച് വി നെക്കും കൂടെ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ക്യാൻവാസ് ഉപയോഗിച്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ നെക്ക് ഒരുപാട് മലർന്നു പോകാതെ ശ്രദ്ധിച്ചോണം. അതായത് നമ്മൾ കറക്റ്റ് 6 ഇഞ്ച് വീതി നെക്കിന് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി എക്സ്ട്രാ വന്ന ലൈനിങ് ക്ലോത്ത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാതെ നെക്ക് ലൈനിൻ്റെ ഭാഗത്ത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നല്ല വശം ദാ ഇതേപോലെ ഒന്ന് പുറമേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ലൈനിങ് ക്ലോത്ത് ഉള്ളിൽ പോയിട്ട് ആ ഒരു കോളർ നമുക്ക് ഫ്രണ്ടിൽ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഞാൻ ഇതും കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതിച്ചടിച്ചെടുക്കുവാണേ. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വളരെ സിമ്പിളാണ്. ആ ഒരു കോളർ നമ്മൾ ജോയിൻ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ കുറച്ച് ഈസിയാണ്. കാരണം തുണി കയ്യിൽ നിൽക്കും. ജോർജറ്റ് ആകുമ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ നിൽക്കില്ല. പക്ഷേ എന്നാലും ചില മോഡലുകൾ നമ്മൾ ജോർജറ്റിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഭംഗി. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പം ഞാൻ രണ്ട് സൈഡിലും ഇതേപോലെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു വി ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സെൻറ്ററിലായിട്ട് നിങ്ങൾക്ക് കോളർ ചേർന്നിരിക്കണമെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് വെച്ച് തയ്ച്ചു കൊടുത്താൽ മതി. ഇനി ബാക്ക് നെക്ക് ഞാനിവിടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ നല്ല വശം ദാ ഇതേപോലെ ഒന്ന് പുറമേക്ക് വലിച്ചിടാം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇനി ഇതിൻ്റെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്ത രീതിക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഇതേപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് ലൈനിങ് തിരിച്ചിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണുകയുമില്ല, പെട്ടെന്ന് കീറി പോകത്തുമില്ല. ഇനി നമ്മൾ ദാ ഇതേപോലെ ഇതൊന്ന് നിവർത്തി ഇടുമ്പോഴത്തേക്കും കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ഷോൾഡറിൻ്റെ പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ബാക്ക് നെക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങൾ ചെയ്തെടുത്തേക്കാം. ഇനി നമുക്ക് സ്ലീവ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവും ഇതേപോലെ ഒരുമിച്ച് കറക്റ്റായിട്ട് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ആ ഒരു 3.75 ഇഞ്ച് നീളവും വീതിയും മാർക്ക് ചെയ്യില്ലേ, ആ ഒരു പോയിൻ്റ് വെച്ചിട്ട് ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു പോയിൻ്റ് നമുക്ക് മാറിപ്പോയാൽ പഫിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു കട്ടിങ് കൊടുത്താൽ മതി. കണ്ടോ, ഇനി നമുക്കിതിൽ പഫ് ഇട്ടിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ സ്ലീവ് ഇതേപോലെ നിവർത്തി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു 3.75 ഇഞ്ച് രണ്ട് സൈഡിലും നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് ആദ്യം സെൻറ്റർ വരെ ഇതേപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്ലീറ്റ്സ് ഇടുമ്പോഴത്തേക്കും റിവേഴ്സായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ആ ഒരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു സെൻറ്റർ വരേക്ക് നമുക്കിതേപോലെ ഉള്ളിലോട്ട് പോകത്തക്ക രീതിയിൽ 3-4 പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഞാനിപ്പോൾ ചെറിയ പ്ലീറ്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. വളരെ സാവധാനം ചെയ്തെടുത്താൽ മതി. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോകുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പ്ലീറ്റ്സ് ഇട്ട് പിന്നൂത്തി കൊടുത്തിട്ട് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആ ഒരു സെൻറ്റർ വരെ ഇതേപോലെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെൻറ്ററിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് പ്ലീറ്റ്സ് ഇടുമ്പോഴത്തേക്കും ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഉള്ളിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഉള്ളിലേക്ക് രണ്ട് സൈഡിലും ഓപ്പോസിറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടുത്ത സൈഡിൽ നമ്മൾ പ്ലീറ്റ്സ് ഇടുമ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടം വരെ കൊണ്ടെത്തിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഈ ഒരു പ്ലീറ്റ്സ് നല്ല പൊന്തി നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഇടുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു സൈഡിൽ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗം ചീത്ത വശത്തേക്ക് ഒന്ന് മടക്കി വെച്ചിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് തയ്ച്ചും കൂടെ കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പഫ് സ്ലീവ്സ്. വളരെ സിമ്പിളാണ്. ഇനി നമുക്കിത് നമ്മുടെ കുർത്തിയായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ഒക്കെ ഇതേപോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പ്ലീറ്റിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുണികളുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് ഒരുപാട് വലിക്കരുത്, കാരണം പഫും കൂടെ ഇട്ടേക്കണോണ്ട് നന്നായിട്ട് തുണി വലിഞ്ഞു പോവും. പതുക്കെ ആം ഹോളിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവ്സും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും സ്ലീവ്സ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്ലിറ്റ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയൊന്നും കാണിക്കുന്നില്ല. നോർമലി സ്ലിറ്റ് കുർത്തി എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽ സ്ലിറ്റ് ഇട്ടിട്ട് ചെയ്തെടുക്കുന്നത്. ആ ഒരു വി കോളറും അതുപോലെ തന്നെ ആ ഒരു 3/4 പഫും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ടോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എ ലൈൻ മോഡലിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും ആ ഒരു വൈൻ കളറും നന്നായിട്ട് മാച്ചിങ് ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.